സെക്കൻഡ് ടേം ഇവാലുവേഷൻ ആണ് കേട്ടോ ഞങ്ങൾക്ക്. രാവിലെ മുതൽ ഡയറിയും പാറ്റേണും കടങ്കഥയും വരികൾ കൂട്ടിച്ചേർക്കലും ഒന്നും പറയണ്ട, എഴുത്തോടെഴുത്ത്. എന്നാലും ദിവസത്തിൽ പിന്നെ സമയം ബാക്കിയാണ് ഞങ്ങൾക്ക്. ഇവാലുവേഷൻ ആണേലും അല്ലേലും ഞങ്ങൾ 3:45 മുറ്റത്തിറങ്ങും. മുറ്റത്തിറങ്ങിയാൽ ഞങ്ങൾ വേറെ ലെവലാ, അങ്ങോട്ട് അർമാദിക്കും. എന്തറിയോ, വീട്ടിൽ മുറ്റത്തിറങ്ങില്ല, വല്ല മൊബൈലോ ടാബോ തുറന്നിരിക്കും. സ്കൂളിൽ വന്നാലോ വീണാലോ ഉരുണ്ടാലോ കേസാവുന്നും പേടിച്ച് പുറത്തേക്ക് ഇറക്കില്ല, ക്ലാസ്സിൽ തന്നെ ഇരിക്കണം. ഇനി വരണ വഴിക്ക് ഇത്തിരി ഇറങ്ങി കളിക്കാച്ചാ മുറ്റത്തുനിന്ന് അങ്ങോട്ട് ബസ് കയറിയാൽ പിന്നെ ഇറക്കം സ്കൂൾ മുറ്റത്താ. അതുകൊണ്ടെന്താ, അസംബ്ലിക്ക് ഇത്തിരി നേരം നിൽക്കുമ്പോഴേക്ക് കാല് കടയാൻ തുടങ്ങും. പ്രതിജ്ഞയ്ക്ക് കൈയൊന്ന് നീട്ടി പിടിച്ചാൽ കൈ കടയാൻ തുടങ്ങും. എന്നാ കേട്ടോളൂ, ഞങ്ങൾ അങ്ങനല്ല കേട്ടോ. ഞങ്ങൾ പാടും കൊട്ടും കളിക്കും, അതിന്റെ ഇടയിൽ പഠിക്കുകയും ചെയ്യും. പിന്നെ എന്റെ ഒരു കാര്യം നോക്കിയാൽ നാളിത്രയായിട്ട് ഞാനിപ്പോഴും ഇവരുടെ കൂട്ടത്തിലെ പാട്ടുകാരിയും ഡാൻസുകാരിയും കളിക്കാരിയും ഒക്കെ ആയിട്ട് അങ്ങനെ കടങ്കഥകൾക്ക് ഉത്തരം തേടി നടക്കുക കേട്ടോ. ഭാഗ്യല്ലേ പൊന്നാ അത്.